പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അകാന ലിന്നാസി അജബൻ അൻ ഔഹൈന. ജനങ്ങൾക്ക് താക്കീത് നൽകുകയും സത്യവിശ്വാസികളോട് അവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ സത്യത്തിൻ്റെതായ പദവിയുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുക എന്ന് അവരുടെ കൂട്ടത്തിൽ നിന്നു തന്നെയുള്ള ഒരാൾക്ക് നാം ദിവ്യ സന്ദേശം നൽകിയത് ജനങ്ങൾക്ക് ഒരു അത്ഭുതമായി പോയോ? സത്യനിഷേധികൾ പറഞ്ഞു, ഇയാൾ സ്പഷ്ടമായും ഒരു മാരണക്കാരൻ തന്നെയാകുന്നു. അപ്പം പ്രവാചകന്റെ ഡ്യൂട്ടി എന്തായിരുന്നു? പ്രവാചകൻ എന്തായിരുന്നു ചെയ്തിരുന്നത്? ജനങ്ങൾക്ക് താക്കീത് കൊടുത്തു. അപ്പോൾ സത്യവിശ്വാസികൾ, സത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ അക്കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ മുസ്ലിങ്ങളല്ലായിരുന്നു. കാരണം ഇസ്ലാം എന്താണെന്ന് അവർക്ക് അറിയില്ലല്ലോ. ജീവിതത്തിൽ സത്യവും നീതിയും പാ പാലിക്കുകയും ആരെയും ദ്രോഹിക്കാത്ത ഒരു കൂട്ടർ പ്രവാ അറേബ്യയിലുണ്ടായിരുന്നു, മക്കയിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഇപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നോക്കിക്കോളൂ, ഒരു നല്ല വ്യക്തിയുടെ സുഹൃത്തുക്കൾ എപ്പോഴും നല്ല വ്യക്തികളായിരിക്കും, ദുഷിച്ച വ്യക്തികളുടെ സുഹൃത്ത് എപ്പോഴും ദുഷിച്ച വ്യക്തികളായിരിക്കും. ഇപ്പം സ്കൂളിലൊരു ഒരു കോളേജിൽ മയക്കുമരുന്ന് അടിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെന്ന് കൂട്ടുക, അയാളുടെ സുഹൃത്തുക്കളൊക്കെ മയക്കുമരുന്ന് അടിക്കാരും അതുപോലെ തന്നെ കഞ്ചാവ് അടിക്കാരും കള്ളുകുടിയന്മാരും ഒക്കെ ആയിരിക്കും. നല്ലോണം പഠിക്കുന്നൊരു കുട്ടിയുണ്ട് കൂട്ടുക, അവൻ്റെ സുഹൃത്തുക്കൾ പഠിക്കുന്ന കുട്ടിയായിരിക്കും. അതുപോലെ തന്നെ കലാകായിക മത്സരങ്ങളെല്ലാം ശോഭിക്കുന്നൊരു കുട്ടിയുണ്ടെങ്കിൽ അവൻ്റെ സുഹൃത്തുക്കൾ ആ മേഖലയിൽ ശോഭിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരുടെ എല്ലാ മനസ്സും എല്ലാ മനസ്സും മനസ്സും ചേരുമ്പോഴാണ് അവർ ഒന്നിക്കുക അല്ലേ. ചേരുമ്പോഴേ ചേരേണ്ടവർ ചേർന്നു നിന്നാൽ ഒരേ ഗുണം ഗുണം എന്നൊരു പാട്ടുണ്ടല്ലോ. അതുപോലെ നമ്മുടെ നമ്മുടെ ദർപ്പണം മറ്റുള്ളവർ തെളിഞ്ഞു കാണും അല്ലേ. ചങ്ങാതി എന്നാൽ കണ്ണാടി വേണ്ട. അപ്പം നമ്മുടെ സ്വഭാവം മറ്റുള്ള അവരുടെ സ്വഭാവം ഒന്നാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അവരുമായിട്ട് ഒന്നിക്കും അല്ലേ. ഒരു വ്യക്തി പതിവായി പള്ളിയിൽ പോകുന്ന വ്യക്തിയാണെങ്കിൽ പള്ളിയിൽ വേറൊരു വ്യക്തിയുമുണ്ട്, അതേ പ്രായമുള്ള മറ്റൊരു വ്യക്തിയുണ്ടെങ്കിൽ അവർ തമ്മിൽ സംസാരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും, അങ്ങനെ സുഹൃത്തുക്കളായി മാറും അല്ലേ. ആദ്യമാദ്യം എന്തെങ്കിലുമൊക്കെ ചോദിക്കും, എൻ്റെ പേരെന്താ ചോദിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, ബാങ്ക് കൊടുക്കാനായോ, എപ്പോൾ എത്ര മണിക്കാണ് നിസ്കാരം തുടങ്ങുക എന്നുള്ള കാര്യങ്ങളായിരിക്കും ചോദിക്കുക. അങ്ങനെ ചോദിച്ച് പിന്നെ പേര് ചോദിക്കും, വീട് ചോദിക്കും, അങ്ങനെ അങ്ങനെ സുഹൃത്തായി ഒറ്റ ആത്മസുഹൃത്തായിട്ട് മാറും. പിന്നെ എന്തെങ്കിലും വിഷയത്തിൽ അവർ തമ്മിൽ ആശയം തമ്മിൽ ഭിന്നിക്കുമ്പോൾ അവർ തമ്മിൽ ഭിന്നിപ്പിച്ച് പോകും, ഭിന്നിച്ച് പോവുകയും ചെയ്യും. എനിക്കും ഒരു നാല് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഫോർ the friends എന്ന് പറഞ്ഞ മാതിരി നാല് സുഹൃത്തുക്കളുണ്ടായിരുന്നു, മൂന്ന് സുഹൃത്ത്, മൊത്തം മൊത്തം നാല് പേര്. അങ്ങനെ പിന്നെ ഞാൻ ജമാഅത്ത് ഇസ്ലാമിയെ പറ്റി അറിഞ്ഞപ്പോൾ അവരൊക്കെ സുന്നി ആശയക്കാരുമായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവരുമായിട്ട് അല്പമായിട്ട് അകന്നു. ഇപ്പോൾ പലപ്പോഴും കാണുമ്പോൾ സംസാരിക്കുക അത്രേ ഉള്ളൂ. കാരണം നമ്മുടെ ആശയം തമ്മിൽ ഭിന്നിച്ചു പോയി.
എണീച്ചു പോയാൽ എപ്പോഴും എനിക്ക് സുഹൃത്തുക്കളായിട്ടൊക്കെ മാറാം. പക്ഷെ ഞാൻ പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകാറില്ല. പിന്നെ സ്ഥലവും വീടും മാറി. അപ്പോൾ നമ്മുടെ എപ്പോഴും കാണുന്ന ആൾക്കാർ, എപ്പോഴും നമ്മുടെ പ്രദേശമായി അടുത്തിരിക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ നമ്മൾ സുഹൃത്തുക്കളായി മാറും. പറഞ്ഞു വരുന്നത്, പ്രവാചകൻ സത്യത്തിൽ സത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ കഅബയിൽ മക്കയിൽ ഉണ്ടായിരുന്നു. അപ്പം അവരൊക്കെ പ്രവാചകൻ സുഹൃത്ത്, പണ്ടേ സുഹൃത്തുക്കളായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ മുമ്പത്തെ സുഹൃത്തുക്കളായിരുന്നു. ഖദീജ ബീബി പിന്നെ എന്തായിരുന്നു, ഭാര്യയായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിന് അബൂബക്കർ റളിയല്ലാഹു അൻഹു അറിയാമായിരുന്നു. അപ്പം ഇങ്ങനെ സത്യം വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇസ്ലാം എന്താണെന്ന് അവർക്ക് അറിയില്ല. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് നമ്മളെ സുഹൃത്ത്, വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞാൽ നമ്മൾ കേൾക്കല്ലോ. ഇപ്പം നമ്മുടെ ആംവേ ഉണ്ടല്ലോ, നെറ്റ്വർക്ക് മാർക്കറ്റ് ആംവേ. അന്യന്മാർ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, വേഗം വേണ്ട പറയും, വാതിൽ കൊട്ടിയടയ്ക്കും, വേണ്ട ഇവിടെ ഒന്നും വേണ്ട. പക്ഷെ നമ്മൾ ഏറ്റവും ബന്ധപ്പെട്ട ഒരാൾ, കുടുംബത്തിൽപ്പെട്ട ആൾ, അല്ലെങ്കിൽ ഏറ്റവും വലിയ സുഹൃത്ത് നമ്മോട് പറയുമ്പോൾ നമ്മൾ എങ്ങനെ വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കും. അതുപോലെ ഇവരൊക്കെ ഒറ്റ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ പ്രവാചകൻ അവരോട് ഇസ്ലാമിക സന്ദേശം പറഞ്ഞപ്പോൾ അവരത് ഉൾക്കൊണ്ടു. പിന്നെ പ്രവാചകൻ ഒരിക്കലും കളവ് പറയില്ല എന്നറിയാം, സത്യസന്ധനാണെന്ന് പ്രവാചകനറിയാം. അപ്പോൾ പ്രവാചകൻ എന്ത് അവർ എന്ത് ചെയ്തു, പ്രവാചകൻ പറഞ്ഞത് ഉൾക്കൊണ്ടു. സത്യവിശ്വാസികൾ അവിടെ രക്ഷിതാവെങ്കിൽ സത്യത്തിൻ്റെ സത്യത്തിൻ്റെതായ പദവിയുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുക. അപ്പൊ എന്നത് പറഞ്ഞാൽ അവർക്ക് അത്ഭുതമായി പോയെന്ന് ചോദിക്കുന്നത്. സത്യവിശ്വാസികൾക്ക് അവരുടെ രക്ഷിതാവിങ്കിൽ നിന്ന് സന്തോഷ വാർത്ത അറിയിക്കുകയും അവർക്ക് നല്ലൊരു പര്യവസാനമുണ്ട് എന്ന് താക്കീത് നൽകുന്നത് അത്ഭുതമായി പോയോ എന്ന് ചോദിക്കുകയാണ്. മറ്റുള്ളവരെന്താ പറയുക, ഇത് സ്പഷ്ടമായും ഒരു മാരണക്കാരൻ തന്നെയാകുന്നു. അപ്പോൾ അവർക്ക് പറയാനൊന്നുമില്ല. പ്രവാചകൻ സത്യസന്ധൻ എന്ന് പേര് കേട്ട വ്യക്തിയായിരുന്നു, ഒരു കളവ് പോലും പറയാറില്ലായിരുന്നു, വളരെ സത്യസന്ധനും വാക്കു പാലിക്കുന്നവനുമായിരുന്നു. ഒരിക്കലൊരു മറ്റൊരു വ്യക്തി, അയാളിപ്പോൾ സത്യസന്ധൻ ശരിയായിരുന്നു, പ്രവാചകനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തോ കാരണം കൊണ്ട് പറഞ്ഞു, ചന്തയിൽ പോയപ്പോൾ നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം മറ്റേ വ്യക്തിയോട് മറന്നുപോയി. പ്രവാചകൻ അദ്ദേഹത്തെ കാത്ത് അവിടെ പുഞ്ചിരി തൂകി നിന്നു. പ്രവാചകൻ കോപിച്ചതായിട്ടൊരു രംഗം പോലും അവർക്ക് കാണാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തെ എപ്പോഴും മനസ്സിലെപ്പോഴും സമാധാനമാണ്. അപ്പോൾ പ്രവാചകൻ പുഞ്ചിരി തൂകി കൊണ്ട് അവിടെ അങ്ങനെ നിന്നു. എത്രയോ സമയം കഴിഞ്ഞിട്ട് അയാൾ അയാൾക്കിതൊക്കെ മറന്നുപോയി. അങ്ങനെ ആ വരുമ്പോഴാണ് പ്രവാചകനെ കാണുന്നത്. അപ്പോൾ ചോദിച്ചു, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? താങ്കളല്ലേ എന്നോട് നിൽക്കാൻ പറഞ്ഞത്? ഒരു ഭാവവ്യത്യാസമൊന്നുമില്ല അവിടെ നിൽക്കും. മറ്റുള്ളവരെയൊക്കെ നമ്മൾ ദേഷ്യം പിടിക്കും അല്ലേ? അഞ്ച് മിനിറ്റ് നേരം വൈകിയാൽ തന്നെ നമ്മൾ ദേഷ്യം പിടിക്കും. പ്രവാചകൻ ഒരു ഭാവവ്യത്യാസവും ഇല്ലാണ്ട് അവിടെ നിന്നു. പറയുമ്പോൾ ചിലപ്പോൾ എത്രയോ മണിക്കൂറുകളായി, മനസ്സിലായില്ലേ?
അപ്പം അങ്ങനെയാണ്. അപ്പം അങ്ങനെയൊക്കെ അദ്ദേഹം പിന്നെ അത്ര സത്യസന്ധനാണ് പേര് കേട്ട വ്യക്തിയായിരുന്നു പ്രവാചകൻ. ഒരു ഒരു തിന്മയുടെ ലാഞ്ചന പോലും ഇല്ലാത്തൊരു പ്രവാചകനാണ്. അള്ളാഹു എങ്ങനെ അള്ളാഹുവാണ് നമ്മൾ സൃഷ്ടാവ്, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇവരെന്ത് ചെയ്തു? നിഷേധികൾ പ്രവാചകനെതിരെ സംഘടിച്ചു. അതിന് പ്രധാന കാരണം ഇവരെ പിന്നെ ഇവർ നേതാക്കന്മാരുടെ ഇതുപോലെയാണ്. മുസ്ലിം നേതാക്കന്മാർ അണികളെ കുത്തി കുത്തിപ്പറിയിക്കുകയാണ് ചെയ്തത്. കാരണം നേതാക്കന്മാർ ഒരു നേതാക്കന്മാരെ ഇരിക്കുന്നവരുടെ അണികളുടെ ഇതുപോലെയാണ്. മനസ്സിലായി? ഒരു ഒരു കസാല നാല് ആൾക്കാർ താങ്ങി കൊണ്ടുപോവുകയാണെങ്കിൽ ആ നാലാൾക്കാർ വേണമല്ലോ, ഉണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് കസാല സഞ്ചരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നേതാക്കന്മാരിങ്ങനെ സഞ്ചരിക്കുന്ന അണികളുള്ളത് കൊണ്ടാണ്. അപ്പം നേതാവ് കൽപ്പനയിടും, ഇങ്ങനെ മുഹമ്മദ് എന്ന പ്രവാചകൻ വന്നിട്ടുണ്ട്, പ്രവാചകൻ അല്ല വ്യക്തി വന്നിട്ടുണ്ട് അല്ലേ, പ്രവാചകനെ അംഗീകരിക്കില്ലല്ലോ. മുഹമ്മദ് എന്ന മാരണക്കാരൻ വന്നിട്ടുണ്ട്, അവർ നമ്മുടെ ദൈവങ്ങളൊക്കെ തള്ളിപ്പറയുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കഅബയിലേക്ക് ആരും തവാഫ് ചെയ്യാൻ വരില്ല, അപ്പം നമുക്ക് വരുമാനം കിട്ടില്ല. ഖുറൈശികൾ കഅബയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നവരായിരുന്നല്ലോ. കഅബേൻ്റെ അവകാശി യഥാർത്ഥത്തിൽ ഇസ്മായിൽ നബി, ഇബ്രാഹിം നബിയാണ്. ഇബ്രാഹിം നബി മകനും ഹാജിറ ബിയുമായിരുന്നു. അങ്ങനെ അവർ അവിടെ സംസം വെള്ളം വന്നപ്പോൾ അവരവിടെ താമസിച്ചു. ഒറ്റയ്ക്ക് രണ്ട് മാതാവും മകനും ഒറ്റയ്ക്ക് താമസിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, ഒരാഴ്ച ഒറ്റ കഴിഞ്ഞപ്പോൾ, ഒരാഴ്ചയോളം അവർ ഒറ്റയ്ക്ക് താമസിച്ചു. അപ്പോഴേക്കും ഒരു കച്ചവട സംഘം അവിടേക്ക് ജുർഹും ഗോത്രക്കാരാണ്. ഈ പേരൊക്കെ എനിക്ക് കിട്ടാൻ കാരണം കാസിം ഉസ്താദാണ്. അള്ളാഹ് അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. അതങ്ങനെ പല പ്രഭാഷണങ്ങളിലും ജുർഹും ഗോ ഗോത്രം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർമ്മ നിൽക്കും, പല തവണ കേൾക്കുമ്പോൾ ഓർമ്മ നിൽക്കും. അങ്ങനെ ജുർഹും ഗോത്രം ആ വഴിക്ക് പോകുമ്പോൾ ഈ വെള്ളത്തിൽ കാണുന്ന തടാകമുള്ള പ്രദേശത്ത് കാണുന്ന കൊക്കുകൾ അവിടെ കണ്ടു. അപ്പം പറഞ്ഞു, അവിടെ ഇങ്ങനെ കൊക്കുകളുണ്ടല്ലോ, അവിടെ വെള്ളമുണ്ടാവുമല്ലോ. അങ്ങനെ അവരെന്ത് ചെയ്തു, അങ്ങോട്ട് വന്നപ്പോഴുണ്ട് അവിടെ ഒരു മാതാവും ഒരു ഒരു പിഞ്ചു കുഞ്ഞും ഇരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചു, ഈ വെള്ളത്തിൽ നമ്മൾ നമ്മൾ ഒട്ടകത്തിന് വെള്ളം കൊടുത്തോട്ടെ ചോദിച്ചപ്പോൾ എടുത്തോളൂ, പക്ഷെ ആർക്കും അവകാശപ്പെടാൻ പറ്റില്ല. ചിലത് അള്ളാഹുവിൻ്റെ തടാകമാണ് സംസം വെള്ളം, അപ്പോൾ അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടില്ല, ആരും അവകാശവാദം ഉന്നയിക്കരുത്. ജുർഹൂം ഗോത്രം എന്ത് ചെയ്തു, അവിടെ ടെൻറ്റ് കെട്ടി താമസിച്ചു. അങ്ങനെ പിന്നെ അവരെ മക്കളും മക്കളും അങ്ങനെ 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 ഒരു ഗോത്രമായിട്ട് മാറി. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു എന്തുണ്ടായിരുന്നത്, ഈ കഅബ ഉണ്ടായിരുന്നത്. ശേഷം പിന്നെ രണ്ടാമത് ഇബ്രാഹിം നബി വന്ന് ഇസ്മായിൽ നബിക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വയസ്സൊക്കെ ആയപ്പോൾ ഇബ്രാഹിം നബി വന്നിട്ട് അവർ ആ കെട്ടിയുണ്ടാക്കിയാണ് ഈ കഅബ. അപ്പോൾ ഈ ഈ ഗോത്രമായിരുന്നു അതിൻ്റെ പരിപാലകർ. അങ്ങനെ അങ്ങനെ കാലങ്ങളായ ഒരു ഖുറൈശികൾ ാണ് അവർ ഇതിൻ്റെ പരിപാലകരായി മാറിയത്. ഇസ്മായിലി കുടുംബവും അതിലുണ്ടാവും.
അക്കൂട്ടത്തിൽ ഇസ്മായിലി കുടുംബത്തിൽ പാവപ്പെട്ടവരും ഉണ്ടാവും. സുൽത്താൻ വീട് എന്ന നോവലുണ്ടല്ലോ, ആ ഒരു ഒരു മാതാവും രണ്ട് ആൺമക്കളുമാണെന്ന് തോന്നുന്നു. അവർ ആ വീട്ടിൽ പെട്ടതാണ്, ആ വീട്ടിലെ ആൾക്കാർ തന്നെ. പക്ഷെ ഇവരെല്ലാവരും ഇവരെ ഒറ്റപ്പെടുത്തുന്നു. കാരണം പിതാവ് മരണപ്പെട്ടുകൊണ്ട് ഇവർ വളരെ പാവപ്പെട്ടവരാണ്. ഇവർക്ക് മറ്റുള്ളവരെന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോരുന്നു. പക്ഷെ എന്നാലും ഇവർക്ക് ആ വീട്ടിൽ വലിയൊരു സ്വാധീനമൊന്നുമില്ല. എല്ലാവരും അവരെ ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും. എന്ത് വലിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ, ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ഇവരോട് മുറിക്കൊന്നും പുറത്ത് ഇറങ്ങണ്ടെന്ന്. വലിയ സുൽത്താൻ വീട് വലിയ വീടുകളാണല്ലോ, വലിയ തറവാടാണല്ലോ, ഒരുപാട് മുറി, നൂറ് മുറികളൊക്കെ ഉണ്ടാവും ഒരു വീട്ടിൽ, ചെറിയ ചെറിയ മുറികളൊക്കെ. പണ്ട് ഞാൻ എൻ്റെ വാപ്പയുടെ ഷർട്ട് കുടുക്കടിക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു ഒരു ഇതുപോലത്തെ ഒരു സുൽത്താൻ വീട് പോലത്തെ ഒരു വീട്ടിലേക്കാണ് പോയിരുന്നത്. നമ്മളെ മൊയ്തീൻ പള്ളി, സോറി, എസ് എം സ്ട്രീറ്റിൽ അവിടെ ഇങ്ങനെ ഒരു ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ആ ബിൽഡിങ്ങിനുള്ളിൽ കയറി മുകളിൽ സ്റ്റെപ്പൊക്കെ കയറി പോയി നോക്കി എനിക്ക് മനസ്സിലായി ഇത് പണ്ടത്തെ ഒരു വീടാണല്ലോ എന്ന് എനിക്ക് മനസ്സിലായി. അതുപോലത്തെ മുറികളും ചെറിയ ചെറിയ മുറികളും ചെറിയ കിളിവാതിലുകൾ പോലത്തെ സ്ഥലങ്ങളൊക്കെ. അപ്പം പണ്ട് ഒരുപാട് മുറികളുള്ള ഒരു വീടാണ്. അപ്പം അങ്ങനെയുള്ളൊരു മുറിയിൽ എന്ത് ചെയ്യും, ഈ മാതാവും രണ്ട് മക്കളും ഇങ്ങനെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടു പോകും. വലിയ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഫംഗ്ഷനൊക്കെ പോകു പോകുന്നവരെ ഒരു മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല. അപ്പോൾ ചിലപ്പോൾ അപ്പോൾ ഇവർക്ക് വസ്ത്ര നല്ല വസ്ത്രങ്ങളില്ല. ഇങ്ങനെ എന്തെങ്കിലും കല്യാണമോ കല്യാണമോ നിക്കാഹോ ഒക്കെ ഉണ്ടാകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ വസ്ത്രങ്ങളില്ല, ഒന്നുമില്ല. അപ്പോൾ അവർ ഒറ്റപ്പെട്ട് നിൽക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇസ്മായിലി പാരമ്പര്യത്തിൽ പിന്നെ ഇങ്ങനെ ദുർബലരായ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടാവും. ആ തലമുറയിൽപ്പെട്ട വ്യക്തിയാണ് പ്രവാചകൻ. കയ്യൊക്കെയുള്ളവർക്കാരൊക്കെ കാര്യക്കാരെ അതിൽ കുറച്ച് കഴിവുള്ളവരൊക്കെ ഉണ്ടാവും, ഈ കഅബയുടെ പരിപാലകരൊക്കെ ആയി മാറി. അങ്ങനെയാണ്. അപ്പം അങ്ങനെ അവർ എന്ത് ചെയ്തു, പ്രവാചകന് കാലങ്ങളായി അവർ ദുഷിച്ചു പോയപ്പോൾ ആ അഹങ്കാരം അവർക്കുണ്ടായിരുന്നു. ഞങ്ങൾ കഅബയുടെ പരിപാലകരാണ്, അപ്പോൾ നമുക്ക് അതിൽ വരുമാനം കിട്ടും. ഒരുപാട് പല നാടുകളിൽ നിന്നും, സിറിയ, ഷാമ്, ഫലസ്തീൻ, അങ്ങനെ പല നാടുകളിൽ നിന്നും ആൾക്കാർ തീർത്ഥാടനത്തിന് വരും. അതുകൊണ്ടാണല്ലോ പിന്നെ ഒരു ക്രൈസ്തവ രാജാവ് കഅബ തകർക്കാൻ വന്ന്, അബ്രഹത്ത് തകർക്കാൻ വേണ്ടി വന്നത്. അദ്ദേഹം അവിടെ നാട്ടിലൊരു ക്രിസ്ത്യൻ ദേവാലയം നിർമ്മിച്ചു. പക്ഷെ നിർമ്മിക്കുന്നതിന് മുമ്പ് അവിടുത്തെ പുരോഹിതന്മാർ പറഞ്ഞു, ഇതിലേക്ക് ആൾ വരുന്ന കാര്യം പ്രയാസമാണ്, കാരണം കഅബയിലേക്കാണ് എല്ലാവരും പോകുന്നത്, അപ്പോൾ ഇവിടേക്ക് ആൾ വരണമെങ്കിൽ കഅബ തകർക്കണം, കഅബ ഇല്ലാണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇയാൾ തകർക്കാൻ വേണ്ടി വന്നത്. അള്ളാഹു അബാബിൽ പക്ഷികളെ കൊണ്ട് തടയുകയും ചെയ്തു. പ്രവാചകൻ ജനിക്കുന്നതിന് മുമ്പ് അമ്പത് വർഷം മുമ്പ് ആ സംഭവം നടക്കുന്നതെന്ന് തോന്നുന്നു.
അപ്പോൾ അതാണ്. അപ്പം അത്രക്കും പല നാടുകളിൽ നിന്നും ആൾ അവിടേക്ക് വരാറുണ്ട്. അപ്പം അത്രയ്ക്കും പിന്നെ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ കിട്ടുകയും ചെയ്യും. എല്ലാ എല്ലാ കാണിക്ക കൊടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ ജാറങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യും, അവിടെ അതിൻ്റെ സൂക്ഷിപ്പുകാർക്ക് എന്തെങ്കിലും ഒരു രൂപ എന്തെങ്കിലും കൊടുക്കും. ഞാനിപ്പോൾ അടുത്ത കാലത്ത് പോയിരുന്നു ഇവിടെ ഒരു കോഴിക്കോടുള്ളൊരു ഇങ്ങനെ ഒരു പിന്നെ മക്ബറയിൽ അവിടെ ഒരു നിസ്കരിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു ഇതുണ്ട് നമുക്ക് കാസിം ഉസ്താദ് പറഞ്ഞു. അദ്ദേഹം പോർച്ചുഗീസുകാരോടൊക്കെ പിന്നെ പോരടിച്ച് ഷഹീദായ വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തെ പറ്റി ഒരു മതിപ്പ് തോന്നുകയും അങ്ങനെ കാണാൻ വേണ്ടി പോവുകയും ചെയ്തു. പക്ഷേ ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അദ്ദേഹത്തെ മുൻനിർത്തി ഒരിക്കലും ഞാൻ സഹായം തേടിയില്ല. കാരണം അത് ശിർക്കാണെന്ന് എനിക്കറിയാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കുടുംബത്തിനും അനുഗ്രഹം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് വേഗം അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അയാൾക്ക് പൈസ ഒന്നും കൊടുത്തില്ല. കാരണം അതൊക്കെ ഒരു ശിർക്കിൻ്റെ ഇതിൽ പെടില്ല, അതൊക്കെ ഒരു അനാചാരമാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി, കാരണം അദ്ദേഹത്തിൻ്റെ പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും പല സ്ഥലത്തുമാണുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മൃതശരീരം ബ്രിട്ടീഷുകാരൊക്കെ തോന്നുന്നു അവരെന്ത് ചെയ്യും, കടലിലേക്ക് വലിച്ചെറിയും. പിന്നീടും തിര കൊണ്ടുപോയിട്ട് ഇവിടെ ഇടും, പിന്നെയും വളരെ അകലെ കൊണ്ടിടും, പിന്നെയും ഇവിടെ കൊണ്ടിടും. അത് വലിയ മഹാനായ വ്യക്തിയാണ്. അതുകൊണ്ട് ഈ ശരീരത്തിന് യാതൊരു കേടുപാടുകളും സംഭവിക്കില്ല. അപ്പോൾ ഇവർക്ക് വലിയൊരു ബുദ്ധിമുട്ടായത്. അങ്ങനെ ഇവരെന്ത് ചെയ്തു, കടൽ തീരത്തൊരു സ്ഥലത്ത് മറവ് ചെയ്തു. ഇവിടെ തന്നെ മറവ് ചെയ്യണം എന്നാണ് ശരീരത്തിൻ്റെ ആഗ്രഹം. അങ്ങനെ ഇവിടെ കോഴിക്കോട് മറവ് ചെയ്തു. അതാണ് അവിടെ നമ്മളെ കോഴിക്കോട് ബീച്ചിൽ നമ്മൾ പിന്നെ അതുണ്ടല്ലോ ലയൺസ് പാർക്ക്, അതിൻ്റെ അടുത്തൊക്കെ ആയിട്ടാണ് അതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ അത് കേട്ടറിഞ്ഞപ്പോൾ ഞാൻ പോയി കണ്ടു. അതാണ് അപ്പം പറഞ്ഞു വരുന്നത്. നമ്മളിങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിങ്ങനെ തീർത്ഥാടനത്തിന് വരുമ്പോൾ അവരെന്ത് ചെയ്യും, കുറച്ച് പൈസ ഈ കഅബയുടെ സൂക്ഷിപ്പുകാർക്ക് കൊടുക്കും. അപ്പോൾ ആ വരുമാനം കൊണ്ടാണ് അവർ ജീവിച്ചിരുന്നത്. അപ്പോൾ സംസം വെള്ളം പകർന്നു കൊടുക്കും, തീർത്ഥാടകർക്ക് കൊടുക്കും. അപ്പം ഒരു ചെറിയ തുക അവർക്ക് കൊടുക്കും. ആ വരുമാനം കൊണ്ടാണ് ഖുറൈശികൾ ജീവിച്ചിരുന്നത്. പിന്നെ മാത്രമല്ല ഇവർക്ക് ഭയങ്കര സമൂഹത്തിൽ നാട്ടിലും മറുനാട്ടിലൊക്കെ ഭയങ്കര പേരായിരുന്നു. കഅബയുടെ പരിപാലകർ ഖുറൈശികൾ വലിയ ഒരു ഇതാണ്, സ്ഥാനമാനമാണ് ഖുറൈശികൾ. നമ്മൾ അവനെന്താ ഖുറൈശി എന്ന് പറയല്ലോ. അപ്പോൾ അവനെ നമ്മൾ കാലുമ്മ കാല് കയറ്റി ഇരുന്നാലും പറയും, ഓ എന്താ വലിയ ഖുറൈശി. അപ്പം അത്രക്കും ലോക ജന ലോ ലോക ജനങ്ങൾക്കിടയിലും വലിയ വലിയ പദവി അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ പദവിയൊക്കെ പ്രവാചകൻ വരുമ്പോൾ നഷ്ടപ്പെടുമെന്ന് കരുതി ഇവരെന്ത് ചെയ്തു, നേതാക്കന്മാർ അണികളോട് പറഞ്ഞു, പിന്നെ പ്രവാചകൻ തിരിച്ചു വിടുകയാണ് ചെയ്തത്, മാരണക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം നമ്മളിപ്പോൾ ബീഫിൻ്റെ പേരിൽ ജനങ്ങളെ അടിച്ചു കൊല്ലുന്നുണ്ടല്ലോ, ഉത്തരേന്ത്യയിലൊക്കെ മുസ്ലിങ്ങളെ അടിച്ചു കൊല്ലുന്നുണ്ട്. അല്പം ബീഫ് കൈവശം വെച്ചാൽ അടിച്ചു കൊല്ലും. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? ഏറ്റവും വലിയ എക്സ്പോർട്ട് ഈ ബീഫിനെ കയറ്റുമതി ചെയ്യുന്ന അൽ അൽ കബീർ എക്സ്പോർട്ടേഴ്സ് എന്നാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരൊക്കെ ആരാണ്? ബി ജെ പിക്കാരാണ്. അപ്പോൾ അവർക്ക് കുറഞ്ഞ വിലക്ക്, തൊള്ളു വിലക്ക് ബീഫ് കിട്ടണം, എങ്കിലും കയറ്റി അയക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും ആവശ്യത്തിന് ഇറക്കാൻ തുടങ്ങിയാൽ അവർക്ക് കുറഞ്ഞ വിലക്ക് കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ ജനങ്ങൾ ഉത്തരേന്ത്യയിൽ ആരും ബീഫ് ഇറക്കരുത്. അപ്പം ഇതെന്താവും, വിൽക്കാൻ കഴിയാതെ വളരെ വില കുറച്ച് കൊടുക്കും. അപ്പോൾ അവർക്ക് വാങ്ങിയിട്ട് ഇവർക്ക് നല്ല കൊള്ള ലാഭത്തിന് വിദേശങ്ങളിൽ കൊണ്ടുപോയി വിൽക്കാം. അൽ കബീർ എക്സ്പോർട്ടിൻ്റെ പിന്നെ ഉൽപ്പാദകരാരാന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ബി ജെ പി ആണെന്ന് കാണാൻ കഴിയും. അപ്പോൾ അവർ ഈ നേതാക്കന്മാരുടെ അണികളെ പറഞ്ഞിട്ട് പിരികേറ്റി വിടുക ചെയ്യുക. ആരെങ്കിലും അല്പം അര കിലോ ബീഫ് ഏതെങ്കിലും വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അവിടെ അടിച്ച് പൊളിച്ച് ആളെ കൊന്ന് ചട്ടിയും കലമൊക്കെ പൊളിച്ച് ഇതാക്കി നശിപ്പിക്കുക. അപ്പം അത് പേടിച്ച് ആരും ബീഫ് വാങ്ങില്ല. പ്രായമായ ഈ ഉരുക്കളെയും തെരുവിൽ ഉപേക്ഷിക്കും. അത് അവർക്ക് കുറഞ്ഞ വിലക്ക് വാങ്ങിയിട്ട് വിദേശങ്ങളിൽ കയറ്റി അയക്കാം. അപ്പം അതാണ്, അപ്പം ബിസിനസ് തന്ത്രമാണ്. അപ്പം ലോകത്ത് നടക്കുന്ന എല്ലാ വർഗീയതയ്ക്ക് പിന്നിലും ബിസിനസ് മൈൻഡ് ഉണ്ടാവും, മുതലാളിത്ത ഇതുണ്ടാവും. അപ്പം അതന്നെയാണ് അവിടെ നടന്നത്. ഖുറൈശികൾ അവർക്ക് ലോകം മുഴുവൻ പേരുള്ള വ്യക്തിയായിരുന്നു. ലോകത്ത് മുഴുവൻ കഅബയുടെ പരിപാലകർ, അതുപോലെ തന്നെ തീർത്ഥാടകർക്ക് വെള്ളം നൽകുന്നവർ, അതുപോലെ തന്നെ കാണിക്ക കൊടുക്കുന്നവർക്ക് ഇങ്ങനെ കഅബയിൽ പോകുമ്പോൾ എല്ലാവരും ഒരു ചെറിയ തുക അവർക്ക് കൊടുക്കും. അങ്ങനെ അതുകൊണ്ടൊക്കെ ജീവിച്ചു വരുന്നത്. അവരൊക്കെ നഷ്ടപ്പെടും എന്നുള്ളതിൽ ഇവിടെ എന്ത് ചെയ്തു, മുഹമ്മദ് നബിക്കെതിരെ ജനങ്ങൾ തിരിച്ചു വിട്ടു. അദ്ദേഹം മാരണക്കാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ അള്ളാഹു അതിലെല്ലാം പ്രവാചകൻ രക്ഷിച്ചെടുക്കുകയും ഇസ്ലാം മക്കയിൽ മക്കയിൽ തന്നെ അള്ളാഹു വിജയിപ്പിച്ചു കൊടുക്കുകയും മക്കായും വിമോചനത്തെ തുടർന്ന് ഇസ്ലാം അവിടെ പരിപൂർണമായിട്ടും അവിടെ മക്കയിൽ സ്ഥാപിതമാവുകയും ചെയ്തു. ഇതാണ് അള്ളാഹിൻ്റെ തന്ത്രം. ഇത്രയും ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് തന്നെ അള്ളാഹു അതിനെ സാ വിജയിപ്പിച്ചെടുത്തു. ശരി, ഈയുള്ളവന് അങ്ങനെ തന്നെ ചില കാര്യങ്ങളൊക്കെ റിസ്ക് ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ വലിയ താല്പര്യമാണ്. റിസ്ക് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിക്കും. റിസ്ക് ഉള്ളത് ചെയ്യാനും എനിക്ക് വലിയ താല്പര്യമാണ്. അങ്ങനെ ആ യുക്തിമാനായ അള്ളാഹുവിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മിലേക്ക് അള്ളാഹു പ്രസരിപ്പിക്കുമാറാകട്ടെ. അങ്ങനെ നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ വെളിച്ചം, അള്ളാഹുവിൻ്റെ സ്വഭാവ ഗുണങ്ങൾ ഖുർആനിലൂടെ നമ്മിലൂടെ വ്യാപിപ്പിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.